ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ശരിക്കും ഒരു അൺപ്ലാൻഡ് ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു ഇന്ന്. ഇന്ന് ഞങ്ങളുടെ അമ്മമ്മയുടെ, അതായത് അമ്മയുടെ അമ്മയുടെ, കല്ലൂൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് മദറിൻ്റെ 85th birthday ആയിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നടക്കാന്ന് പറയില്ലേ, അത് തന്നെയാണ് ഇവിടെ നടന്നത്. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇന്ന് അമ്മമ്മയുടെ ബർത്ത്ഡേ ആണ്, അല്ലെങ്കിൽ മുന്നേ ഒന്നും അറിയില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല സെലിബ്രേറ്റ് ചെയ്യാനൊന്നും. പെട്ടെന്നാണ് അറിയുന്നത്. വൈകുന്നേരമൊക്കെ ആയ സമയത്താണ് അറിയുന്നത് ഇന്നാണ് അമ്മമ്മയുടെ ബർത്ത്ഡേ എന്ന്. അമ്മമ്മയാണെങ്കിൽ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ വേഗം ഞങ്ങൾ പോയി വിഷൊക്കെ ചെയ്തു, ചെറിയൊരു കേക്കൊക്കെ തട്ടിക്കൂട്ടി ഒപ്പിച്ചു. എന്താ പറയുക, ഭയങ്കര ഒരു സർപ്രൈസിങ് ഡേ തന്നെയായിരുന്നു കേട്ടോ ഇന്ന്. ആക്ച്വലി ഈ സൺഡേ വന്നാൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് 1 വീക്ക് ആവും. എൻ്റെ ഭയങ്കര മടി കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല, പിന്നെ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തോ നല്ലൊരു മൂഡുണ്ട് എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ കല്ലൂന് എന്തെങ്കിലുമൊക്കെ ഫുഡ് കൊടുക്കുകയാണ്. അവൻ ഇപ്പോൾ കുറച്ചായിട്ട് ഫുഡിനോട് ഒട്ടും താല്പര്യമില്ലാത്ത പോലെ നിൽക്കുകയാണ്. എന്തോ ചില ചില സമയത്ത് അവൻ അങ്ങനെയാണ്, ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. ചില സമയത്ത് അവൻ ചോദിച്ച് കഴിക്കും കേട്ടോ. പിന്നെ ഞാൻ അച്ഛനെ വീഡിയോ കോളൊക്കെ ചെയ്ത് അച്ഛനോട് ഇങ്ങനെ പറയായിരുന്നു, ഇന്ന് അമ്മമ്മയുടെ ബർത്ത്ഡേ ആണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പം അച്ഛൻ നാട്ടിലില്ലല്ലോ, അപ്പോൾ അച്ഛനും ഭയങ്കര സന്തോഷമായി. അച്ഛൻ പറഞ്ഞു, ഞാൻ എന്തായാലും നിങ്ങൾ ചെറിയൊരു കേക്കൊക്കെ വാങ്ങിയിട്ട് ഒന്ന് ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞു. ഒരു 7 o'clock ഒക്കെ കഴിഞ്ഞു കേട്ടോ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്നതിന് മുന്നേ ഞാൻ കല്ലൂന് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അമ്മമ്മയുടെ വീട് കേട്ടോ. അപ്പം പോകുന്നതിന് മുന്നേ കല്ലൂന് ഞാൻ, അവൻ അവിടെ പോയാൽ പിന്നെ ഒന്നും കഴിക്കുകയൊന്നുമില്ല, കേക്കൊന്നും അങ്ങനെ കഴിക്കുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഓട്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തിട്ട് പോകാമെന്ന് ഓർത്തിട്ടാണ്. അപ്പം ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ അമ്മമ്മയും കല്ലും കൂടെ ഓടടാ ഓട്ടമാണ്. അമ്മ തലയിൽ കെട്ടിയിട്ട് കണ്ടതുകൊണ്ട് അവനും ഒരു ആഗ്രഹം തലയിലൊക്കെ കെട്ടണമെന്ന്, അല്ലെങ്കിൽ ഒരു തൊപ്പി പോലും ഇടാൻ സമ്മതിക്കാത്ത കുട്ടിയാണ്. അപ്പം ഇങ്ങനെ ഓടി കളിക്കുവാണ് കല്ലു. പിന്നെ അവൻ്റെ അമ്മമ്മയുടെ കൂടെ അവൻ സെറ്റാണ്. എന്താ പറയുക, ഫുൾ ടൈം അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നോളും, എവിടെയെങ്കിലും പോയാലും എൻ്റെ ആവശ്യമില്ല. ഇപ്പം അങ്ങനെയൊക്കെ ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ഒക്കെ ആയിട്ട് മാറി കേട്ടോ. ഞാനില്ലാതെ തന്നെ എല്ലാം അവൻ ഫുഡൊക്കെ ചെറുതായിട്ടൊക്കെ ഒറ്റക്കൊക്കെ കഴിക്കും. പിന്നെ അമ്മയുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, അവന് വേറെ ആരും വേണ്ട. അവന് പുതിയ സ്റ്റോറീസ് പറഞ്ഞു കൊടുക്കാനും പാട്ടൊക്കെ പുതിയ പാട്ടുകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന അമ്മയാണ്, ഞാനൊന്നും അല്ല കേട്ടോ. പിന്നെ അവൻ കുറച്ച് ഓട്സും കാര്യങ്ങളൊക്കെ കുടിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിൽ വന്നു. അവിടെ വന്നപ്പോൾ ദേ ഇവിടെ തകൃതിയായിട്ട് ബലൂണൊക്കെ വീർപ്പിക്കുന്നു. പിന്നെ ദേ 85 ഒക്കെ നല്ല രസമുണ്ട്. ഇതൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ആക്ച്വലി ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇവരൊക്കെ തന്നെയാണ് പ്ലാൻ ചെയ്തത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതൊന്നും അമ്മമ്മയ്ക്ക് അറിയണ്ടായിരുന്നില്ല. ഞങ്ങളിങ്ങനെ കേക്ക് വാങ്ങിയത്, മുകളിൽ ഡെക്കറേറ്റ് ചെയ്യുന്നതൊന്നും അറിയണ്ടായിരുന്നില്ല. ലാസ്റ്റ് എന്താ പറയുക, ഡ്രസ്സൊക്കെ മാറ്റി വരാൻ പറഞ്ഞപ്പോഴാണ് ഒരു ബോധം വന്നത്, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ പറയുക, എല്ലാവരും കൂടെ വന്നപ്പം നല്ല രസമൊക്കെയായി, സന്തോഷമായി. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ഇറയത്ത് വന്നിരുന്നിട്ട് എന്നോട് പറയണം, ഞാൻ മുകളിലൊന്നും കയറി വരില്ല, എനിക്ക് മുകളിലൊന്നും കയറാൻ പറ്റില്ല. അമ്മ കുറച്ച് തടിയൊക്കെ ഉള്ളതുകൊണ്ട് സ്റ്റെപ്പൊക്കെ കയറാൻ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ മുകളിലാണ് ഞങ്ങൾ ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം താഴെ അതിനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് മുകളിൽ നല്ല രസമാണ്, അവിടെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാൻ നല്ല സ്ഥലമുണ്ട്. അതുകൊണ്ട് മുകളിലാണ് എല്ലാം ചെയ്ത് വെച്ചത്. അപ്പം അമ്മമ്മ പറയാണ്, ഞാൻ വരുമെന്നില്ല, നിങ്ങൾക്ക് കേക്ക് ഞാൻ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കേക്ക് എടുത്ത് താഴെ വാ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ എല്ലാവരും കൂടെ നിർബന്ധിച്ച് എല്ലാവരും ഹെൽപ്പൊക്കെ ചെയ്ത് ഞാൻ മെല്ലെ പിടിക്കുകയൊക്കെ ചെയ്തിട്ട് അമ്മമ്മ മുകളിലൊക്കെ കയറി വന്നു. അമ്മമ്മയുടെ ഒരു മെൻറ്റാലിറ്റി എന്താ വെച്ചാൽ ഇങ്ങനെ ഇതൊന്നും ഇഷ്ടമൊന്നുമല്ല കേട്ടോ. വയസ്സ് 85 അമ്മമ്മയ്ക്ക് എല്ലാത്തിനും ഇപ്പോഴും ഭയങ്കര മടിയാണ്, ഭയങ്കര നാണമാണ്. ഇനി ഈ വീഡിയോ കാണുമ്പോൾ എന്നെ എന്തൊക്കെ പറയുന്നത് ദൈവത്തിൻ്റെ അറിയാം. ഓക്കെ, അപ്പോൾ അതെ ഏകദേശം ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേക്കും കൊണ്ട് മീനേച്ചി വന്നു. I mean ഞങ്ങളുടെ ഇളയമ്മ, പണ്ട് മുതലേ മീനേച്ചി മീനേച്ചി എന്ന് വിളിച്ചതുകൊണ്ട് അങ്ങനെ ശീലമായിപ്പോയി. അമ്മയുടെ അനിയത്തീനെ നമ്മൾ സാധാരണ ഇളയമ്മ എന്നാണ് വിളിക്കണത്, ഇവിടെ നേരെ ഇങ്ങനെ ആയിപ്പോയി. കല്ലു എന്തോ വളരെ നല്ല സ്വഭാവമായിരുന്നു കേട്ടോ. അവന് ചില സമയം ബാധ കൂടിയതുപോലെ കിടന്ന് തുള്ളുന്നതാണ് ദേഷ്യമൊക്കെ വന്നിട്ട്. പക്ഷേ ഇന്നെന്തോ ഭയങ്കര ഹാപ്പി, ഭയങ്കര കാമായിരുന്നു. പിന്നെ കേക്ക് കണ്ടപ്പോൾ ചെറുതായിട്ടൊന്നും ഇങ്ങനെ എരിവിരി കൊണ്ടു, കാരണം അതിലെന്തൊക്കെയൊക്കെയോ കാണാനുണ്ടല്ലോ. ചെറിയ ഈ വൈറ്റ് ചോക്ലേറ്റിൻ്റെ പീസൊക്കെ കണ്ടപ്പം അവൻ എനിക്ക് വേണം വേണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അവനോട് ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ വെയിറ്റ് ചെയ്തു കേട്ടോ. കേക്ക് കട്ട് ചെയ്ത് കഴിയണത് വരെ വെയിറ്റ് ചെയ്തു. ബലൂണൊക്കെ കണ്ടപ്പോൾ അതൊക്കെ വെച്ച് കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്തു. നല്ല കുട്ടിയായിരുന്നു. ഞാനിങ്ങനെ നോക്കും, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഇവനിങ്ങനെ വാശിയൊക്കെ പിടിച്ച് ബഹളമൊക്കെ വെക്കുമ്പം എനിക്ക് ചില സമയത്ത് ഭയങ്കര സങ്കടം വരും. മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഭയങ്കര സങ്കടമാവും. പക്ഷെ ഇന്നെന്തോ അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അങ്ങനെ കേക്കൊക്കെ നമ്മൾ സെറ്റാക്കി മെഴുകുതിരിയൊക്കെ കത്തിച്ചു. അപ്പൊ അമ്മമ്മേനെ ഇങ്ങനെ welcome ചെയ്യാണ്. അമ്മമ്മയ്ക്ക് ഭയങ്കര നാണോ ചെറിയൊരു ദേഷ്യമൊക്കെ ഉണ്ട്. അമ്മ ആക്ച്വലി ഇതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു, ഞങ്ങള് ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്തു. പിന്നെ എല്ലാവരും ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ദേ അങ്ങനെ എന്താ പറയുക, ഞങ്ങളും കേക്കൊക്കെ കഴിച്ചു. കല്ലിനും കൊടുത്തു. അവൻ ചെറിയൊരു പീസ് കഴിച്ചു കേട്ടോ. അവന് വലിയ ഇഷ്ടമൊന്നുമല്ല കേക്കൊന്നും. പക്ഷെ അതിങ്ങനെ വാരിയെടുത്ത് ആകാശത്തോട്ട് എറിയാൻ ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാൻ അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. പിന്നെ എല്ലാവരും കൂടെ ചെറിയൊരു ചിറ്റ്ചാറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊരു ഫുഡ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കഴിച്ചു, വീട്ടിലേക്ക് പോയി, അത്ര തന്നെ. എനിവേ നല്ലൊരു ദിവസമായിരുന്നു. അമ്മയ്ക്ക് ഞങ്ങളെല്ലാവരും ഒരുപാട് ബർത്ത്ഡേ വിഷസ് അറിയിക്കുന്നു. അപ്പൊ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ബാക്കി ഞാൻ മ്യൂസിക് കൊടുക്കാം.